ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആകെ വിഷമമാകുന്നുണ്ട് അലീനയ്ക്ക്. സ്വന്തം അമ്മയാണല്ലോ, അലീനയ്ക്ക് മാത്രമേ അറിയുള്ളൂ എങ്കിൽ പോലും. ഏതായാലും വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങി ചെന്നിട്ട് ബാലചന്ദ്രനോട് പറയുവാണ്, അവൾ ഇനി ഇവിടെ ജോലിക്ക് വെക്കണ്ട, ആ കാര്യം ബാലചന്ദ്രൻ തന്നെ അലീനയോട് പറയണമെന്ന്. അതായത് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കണമെന്ന്. ബാലചന്ദ്രനാണല്ലോ കൂട്ടിക്കൊണ്ട് വന്നത്, മനുവും കൂടി. അപ്പോൾ ബാലചന്ദ്രൻ തന്നെ പറയണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ബാലചന്ദ്രൻ അത് അലീനയോട് പറയുന്നു, ഇനിയിപ്പം നിന്റെ സേവനം ഇവിടെ ആവശ്യമില്ല എന്ന് പറയുവാണ്. അന്നേരം ആകെ വിഷമമാവുന്നുണ്ട് അലീനയ്ക്ക്. അത് കഴിഞ്ഞ് അലീന ഇത് മുത്തശ്ശിയോട് പോയി പറയുവാണ്, ഞാൻ ഇവിടുന്ന് പോകുവാണ് എന്നുള്ള കാര്യം. അന്നേരം മുത്തശ്ശി പോകാനോ എവിടേക്ക് എന്നിങ്ങനെ വിഷമത്തോട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലചന്ദ്രനെ വിളിച്ച് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ അലീന ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്? ഹരിയാണല്ലോ തെറ്റ് ചെയ്തത്, നീയല്ലേ ഇവിടുത്തെ ഗൃഹനാഥൻ, നീയല്ലേ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ നിൽക്കുവാണ് ബാലചന്ദ്രൻ. അത് കഴിഞ്ഞ് അലീന ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഈ വീടിന്റെ അകത്ത് കഴിയുന്നേക്കാൾ ഭംഗിയായിട്ട് ഇതിന് പുറത്ത് എന്റെ മാനത്തെ രക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന്. അത് കേൾക്കുന്ന ബാലചന്ദ്രൻ ആകെ വല്ലാണ്ടാകുവാണ്. കാരണം ബാലചന്ദ്രന്റെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് അവളുടെ മാനം രക്ഷിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയുണ്ട് എന്നാണല്ലോ അവൾ മുഖത്ത് നോക്കി പറയുന്നത്. അതിന്റെ ഒരു വിഷമം ബാലചന്ദ്രന്റെ മുഖത്തുണ്ട്. അത് കഴിഞ്ഞ് വൈജയന്തി കാണിക്കുന്നുണ്ട്. വൈജയന്തി ഈ കാര്യങ്ങളെല്ലാം കമലയെ വിളിച്ച് പറയുന്നുണ്ട്. നാളെ തന്നെ ഞാൻ അവളെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കും എന്നും പറയുന്നുണ്ട്. ഏതായാലും സംഭവങ്ങളൊക്കെ ബാലചന്ദ്രൻ മനുവിനെ വിളിച്ച് പറയുവാണ്. മനുവിനോട് പറയുന്നത് ഇങ്ങനെയാട്ടോ, അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടുവാണ്. അതിനുള്ള കാരണം അലീനയും ഹരിയുമായിട്ട് എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ട്, തെറ്റായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു വിടുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇനി മനു വരും.